നിക്ക്, ആരാ നീ?
ഞങ്ങളുടെ കാര്യം ഇവിടെ, നിന്റെ കാര്യം ആലോചിക്കേ.
ഇത് കുട്ടികളുടെ സ്കൂളാണ്, ഫൈറ്റിംഗ് ക്ലാസ് അല്ല. ആര് പറഞ്ഞിട്ടാ നിങ്ങളിങ്ങനെ ആക്രമിച്ചു കയറുന്നത്?
അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ മാഡം കാനങ്കോ, സുഖാണോ?
ഇലക്ട്രോ ലേഡി നീയോ? കഴിഞ്ഞ തവണ നീ ഈ സ്കൂളിനോട് ചെയ്ത കാര്യമുണ്ടല്ലോ, അത് കഴിഞ്ഞ് നീ വീണ്ടും സ്കൂളിലേക്ക് വന്നിരിക്കുന്നോ?
മടങ്ങിപ്പോയത് ശരിയാ, പക്ഷെ ഞാൻ പേടിച്ചില്ല പോയത്. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, ഇന്ന് മുതൽ ഞാനായിരിക്കും ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ. ഞാനിപ്പോൾ പ്രിൻസിപ്പളും കൂടിയാണ്, പിന്നെ ഈ സ്കൂളിന്റെ ഓണറും ഞാനാണ്.
ഞാനിവിടെ ഉണ്ട് മാഡം കാനങ്കോ.
ഓ രുദ്ര, ആഹാ, നീയും ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം. പിന്നെ നിനക്കുണ്ടല്ലോ, ഇപ്പോ എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ എന്റെ പവർ നേരത്തെക്കാളും 100 മടങ്ങാണ് അധികരിച്ചിരിക്കുന്നത്.
ഇലക്ട്രോ ലേഡി, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
രുദ്ര, കത്തി കൊണ്ടോ വാളുകൊണ്ടോ അല്ല ഞാൻ യുദ്ധം ചെയ്യുന്നത്. എന്റെ യുദ്ധം വൈദ്യുതിയുടെ പവർ കൊണ്ട് മാത്രമാണ്.
രുദ്രയെ പ്രിൻസിപ്പൽ റൂമിലേക്ക് കൊണ്ടുവരൂ.
ഇതിനിടയ്ക്ക് ഇവരെങ്ങോട്ടാ പോയത്?
നീ ആരാ? നീ ആരാന്ന് പറ. ഞാൻ രംഗീലയാ. നീ ആരാ? ഞാൻ ശങ്ക്രീലയാണ്. ശങ്ക്രീലയോ? ശങ്ക്രീല ആരാ? ഞാനാണ് നിന്റെ ട്വിൻ ബ്രദർ. നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ രണ്ടാളും ഉത്സവത്തിൽ നിന്ന് പിരിഞ്ഞു പോയത് ഓർമ്മയില്ലേ? ഉത്സവത്തിൽ പിരിഞ്ഞു പോയെന്നോ? അതെപ്പോ? എങ്ങനെ? ആ കാര്യത്തെ കുറിച്ച് എന്നോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. മുത്തശ്ശനും പറഞ്ഞിട്ടില്ല, രുദ്രയും പറഞ്ഞിട്ടില്ലല്ലോ. സഹോദരാ, സഹോദരാ, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക എന്റെ സഹോദരാ.
ഞാൻ കത്തിക്കൊണ്ടോ വാളുകൊണ്ടോ അല്ല ആക്രമിക്കുന്നത്. ഞാൻ ആക്രമിക്കുന്നത് മിന്നലിന്റെ ശക്തി കൊണ്ടാണ്.
ഓ നോ, ഈ രംഗില എന്തിനാ അവിടേക്ക് പോയത്?
രുദ്ര, എനിക്ക് നന്നായിട്ട് അറിയാം നിങ്ങൾക്കെല്ലാവർക്കും അകത്തുനിന്ന് തന്നെ എന്നെ കാണാൻ കഴിയുമെന്ന്. ഞാൻ എന്റെ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, കണ്ട് ആസ്വദിക്ക്. എത്രയും പെട്ടെന്ന് പാലസിന്റെ വാതിൽ തുറക്ക്. നീ തുറന്നില്ലെങ്കിൽ ഈ രംഗിലയുടെ കഥ അവസാനിക്കും. അത് നിനക്ക് കാണണോ?
മുത്തശ്ശ, രുദ്ര, എന്നെ ഒന്ന് രക്ഷിക്ക.
മുത്തശ്ശൻ, നമ്മളിപ്പോ എന്ത് ചെയ്യും? രംഗിലിയെ രക്ഷിക്കണമെങ്കിൽ വാതിൽ തുറന്നല്ലേ പറ്റൂ.
രുദ്ര, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മന്ത്രം ഓർമ്മിക്കൂ.
അതെ രുദ്ര, മന്ത്രം ഓർത്തെടുക്കൂ.
മന്ത്രം ഓർമ്മിക്കൂ.
Oh. Mayo Magioka Inzanzo.
രുദ്ര വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ഈ പെർഫോമൻസ് കാരണം ഞാൻ അവന്റെ ഡിറ്റൻഷൻ 3 മണിക്കൂറിൽ നിന്നും 2 മണിക്കൂറായി മാറ്റുന്നു.
Oh. Oh. Oh.
എന്റെ സോൾജേഴ്സിനെ നിരംപരിശാക്കിയതിന് സന്തോഷിക്കേണ്ട രുദ്ര.
Oh.
കത്തികൊണ്ടോ വാളുകൊണ്ടോ അല്ല ഞാൻ യുദ്ധം ചെയ്യുന്നത്, വൈദ്യുതി ഉപയോഗിച്ചാണ്.
Bioscope, Bioscope, Zakoma Observer.
രുദ്ര, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നേരത്തെ പോലെയല്ല, എന്റെ പവർ ഇപ്പോൾ അധികമാണെന്ന്.
ഹാ, ഇലക്ട്രോ ലേഡി, ഈ പ്രാവശ്യം നിങ്ങൾ വളരെ വലിയ തെറ്റ് ചെയ്തു. ഈ പ്രാവശ്യം നിങ്ങളുടെ പവർ ഞാൻ അവസാനിപ്പിക്കില്ല. എന്റെ പവർ ഞാൻ അധികമാക്കാൻ പോവുകയാണ്.
വാ, ഒന്നും പറയാനില്ല, എന്ത് നല്ല ഐഡിയ ആണ്. Very good.
അപ്പൊ ഡിറ്റൻഷൻ അത് ക്യാൻസൽ ചെയ്യില്ലേ?
ശരി ശരി, ഒരു മണിക്കൂർ വീണ്ടും കുറച്ചിരിക്കുന്നു. സന്തോഷമല്ലേ? My soldiers, വരൂ. ഓ ഓ ആ ആ ആ ആ
Bicycle, bicycle, boom, chick, chick, boom. Ha!
ഓ ഓ
Oh, oh,
രുദ്ര ഈ മുഴുവൻ സ്കൂളിനെയാണ് രക്ഷിച്ചത്. പക്ഷേ സ്കൂളിന്റെ റൂളുകളും അവൻ ലംഘിച്ചു. ഡിറ്റൻഷനിലെ ആരെങ്കിലും ഒരാൾ പോയേ മതിയാവൂ. ഇപ്രാവശ്യം രുദ്രയ്ക്ക് പകരം ഞാൻ തന്നെ പോവുകയാണ്.
Thank you, Miss Security.
Thank you Rudra. ഇന്നീ നമ്മുടെ സ്കൂളിനെ മുഴുവൻ രക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ചില റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും അവന്റെ സ്വാർത്ഥ താല്പര്യത്തിനായി മനഃപൂർവ്വം ചെയ്തതല്ല. അതുകൊണ്ട് അതെല്ലാം ഞാൻ കാര്യമായി എടുക്കുന്നില്ല.